ആശിർനന്ദയുടെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് കെ എസ് യു. നാട്ടുകൽ പോലീസിന് കേസ് അന്വേഷണത്തിൽ മെല്ലപ്പോക്കെന്ന പരാതി.
ആരോപണ വിധേയരായ അധ്യാപകരെ സംരക്ഷിക്കുന്നതിനായാണ് റിപ്പോർട്ടിൽ പോലീസ് ഗുരുതര വീഴ്ച വരുത്തിയതെന്നും ആക്ഷേപമുണ്ട്. നാട്ടുകൽ സി ഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ആശിർനന്ദയുടെ കുടുംബത്തിന് നീതി ലഭിക്കില്ലെന്നും വീഴ്ച വരുത്തിയ നാട്ടുകൽ പോലീസിനെതിരെ ചൊവ്വാഴ്ച K S U police station march നടത്തുമെന്നും അറിയിച്ചു.
നമുക്കിവിടെ ആരോപിക്കാനുള്ളത് പോലീസിനെതിരെയാണ്. ഇത്തരത്തിലുള്ള വലിയ ഇഷ്യൂസ് നമ്മുടെ ജില്ലയിലുണ്ടായിട്ട് ഏകദേശം ഒരാഴ്ച പിന്നിട്ടിട്ട് നമ്മൾ കെ എസ് യു തറപ്പിച്ചു പറയുന്നു, നാട്ടുകൽ സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തോട് ഞങ്ങൾക്ക് തൃപ്തിയല്ല. അദ്ദേഹത്തിനെതിരെ ഇതിനു മുന്നും ഗുരുതര ആരോപണങ്ങൾ ആ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചിട്ട് തന്നെ അന്വേഷിക്കണം. ഇതെല്ലാം ഇത്രയും ദൃശ്യമാധ്യമങ്ങൾ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടും ഈ എഫ് ഐ ആറിൽ വന്നത് മെയിൽ എന്നാണ്. ഫീമെയിലായിട്ടുള്ളൊരു പെൺകുട്ടി മരിച്ചിട്ട് അതുപോലും അറിയാതെ എന്നിട്ട് അവർക്കൊരു കയ്യബദ്ധം പറ്റി, അത് ഞങ്ങൾ കോടതിയിൽ പറഞ്ഞ് തിരുത്തും, ഇതൊക്കെ പറഞ്ഞിട്ട് അവർ ഈ ഒരു ആത്മഹത്യ, ആ കുട്ടി ആത്മഹത്യ ചെയ്ത സംഭവമാണെങ്കിലും അത് കൊലപാതകമായിട്ടാണ് കെ എസ് യു കാണുന്നത്. ആ കുട്ടി വ്യക്തമായിട്ട് ആത്മഹത്യ കുറിപ്പിൽ പറഞ്ഞ പേരുകളുണ്ട്. അതൊന്നും അന്വേഷിക്കാൻ ഈ പോലീസുകാർക്ക് സമയമില്ല. അപ്പോൾ ഈ പോലീസ് അപ്പോൾ ഈ പ്രത്യേകിച്ച് പറയുന്നു, ഈ സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തിനോട് കെ എസ് യുവിന് താല്പര്യമില്ല.
ഈ ആത്മഹത്യ നോട്ട് കൊടുത്ത വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തത് ഇന്നലെയാണ്. ഈ ആത്മഹത്യ നടന്ന വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളുടെ മൊഴിയെടുത്തത് ഇന്നലെയാണ്. ഈ മരണം നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടും ഈ പോലീസ് എന്തുകൊണ്ടാണ് ഇതിനെ വീണ്ടും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നതാണ് ഒന്നാമത്തെ കാര്യം. ഈ ആരോപണ വിധേയരായി പുറത്താക്കിയ അഞ്ച് അധ്യാപകർക്കും വിട്ടുവീഴ്ച നൽകുന്നുണ്ടോ എന്നാണ് പോലീസ് വിട്ടുവീഴ്ച നൽകി മുമ്പോട്ട് പോകുന്നുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് സംശയം. ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വിദ്യാർത്ഥിനിക്ക് നീതി ലഭിക്കുന്നത് വരെ, ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നത് വരെ സമര പോരാട്ടവുമായി കേരള വിദ്യാർത്ഥി യൂണിയൻ മുമ്പോട്ട് പോകാനാണ് തീരുമാനം. ഈ വരുന്ന ചൊവ്വാഴ്ച കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നമ്മൾ വെച്ചിരിക്കുകയാണ്.
U T V news, Palakkad.